എന്നെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ പറയൂ അവര്.
അതെനിക്കറിയാം. അത് ഞാൻ മമ്മി പറഞ്ഞതിൽ നിന്ന് ഏകദേശം മനസ്സിലായി.
ഗൂഗിളിൽ പറഞ്ഞ കേട്ടോ, ഗൂഗിളേച്ച് പറഞ്ഞ. ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning.
Good morning.
അളിയാ പോലെ അളിയാ, എന്നെ കൊല്ലി അളിയാ. നമ്മള് കലൂർ പള്ളി വന്നതാണ്. കലൂർ പള്ളി,
സെന്റ് ആന്റണീസ്
സെന്റ് ആന്റണി ചർച്ചിൽ വന്നിരിക്കുകയാണ്. കുഞ്ഞുമണിയുടെ tummy time tummy time. Hello hello.
നമ്മളോ
ചാച്ചനൊക്കെ ഇന്ന് തിരിച്ചു പോവാ. ഒരു മാസം പോയ അറിഞ്ഞില്ലല്ലേ?
ഒരു മാ- അതെ അതെ
ദാ വന്നു, ദാ പോയി.
എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
എന്തോ ഒരു പെട്ടെന്നാണ് ഈ സമയം പോന്നെ.
ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല.
എന്തായാലും എൻജോയ് എൻജോയ് ചെയ്തില്ലേ? എൻജോയ് ചെയ്ത എല്ലാരും കണ്ടു, സന്തോഷമായി.
എല്ലാവരും കണ്ടു. അതെ അതെ. കുഞ്ഞുമണി
നമ്മുടെ ചാച്ചന്റെ ഒരു ഒരു പെങ്ങള് ഒരേ ഒരു കരച്ചില്, ഒരേ ഒരു കരച്ചില്, ഭയങ്കര കരച്ചില്.
ബൈ ബൈ. നോക്ക്, നല്ല കാര്യമായിട്ട് നോക്ക്. കുഞ്ഞുമണി അറിയാം എന്താ കാര്യമായിട്ട് നോക്കുന്നത്.
സൂക്ഷിച്ചു നോക്കണേ.
നമുക്ക് വീഡിയോ കോളിൽ കാണാം. ഓക്കെ,
നെക്സ്റ്റ് ടൈം ചാച്ചൻ വരുമ്പോ കുഞ്ഞുമണി പരപരാന്ന് ഓടുമായിരിക്കും.
വല്യപ്പല്ലയോ വല്യപ്പല്ലയോ വല്യപ്പ അതാ തിരിയുന്നു.
ആ വീഡിയോ കോളിൽ കാണാം. ഓക്കെ ഓക്കെ കുഞ്ഞുമണി, ഞങ്ങളുടെ ഓർഡറാ. ആ
ഇനി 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 ഇനിയുള്ള സമയം വീഡിയോ കോളും അത്രയൊക്കെ ഉള്ളു.
അല്ലേ?
ഇനി എടുക്കണ എടുക്കാനാ.
പിള്ളേരെയൊക്കെ ഒന്ന് കമ്പനിയായി എല്ലാം സെറ്റായി വന്നേ ഉള്ളായിരുന്നു.
കുഞ്ഞുമണി നോക്കി.
മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് കുഞ്ഞുമണിക്ക് വിസ എടുക്കാൻ പോവാണ്, തിരിച്ചു പോകാനുള്ള. അപ്പം എറണാകുളത്തോട്ട് പോവാണ്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണെന്ന്. അമ്മച്ചി അമ്മച്ചിയെടുത്ത് അമ്മച്ചി വരുന്നില്ല, അമ്മച്ചിയുടെ യാത്ര പറയാ കേട്ടോ.
അമ്മച്ചിക്ക് വേണ്ട കുന്നുമണീനെ.
ആ
എന്റെ സ്വത്താടി ഈ സ്വത്ത്.
അമ്മച്ചിക്ക് വേണ്ട എന്ന്
അമ്മച്ചിക്ക് കുന്നുമണി വേണ്ട.
അടങ്ങുന്നു. ഉറക്കം എന്നട്ടി ഉറക്കം എന്ന് എന്ന് ഈ സമയത്ത് നല്ല ഉറക്കമുള്ള ആളാ കേട്ടോ. ഈ സമയത്ത് നല്ല ഉറക്കം.
പുറമൊക്കെ തുടച്ചപ്പോഴത്തേക്ക് തോന്നുന്നു.
ആ ഈ സമയത്ത് അയാളുടെ ഉറക്കം രാവിലെ അല്ലേ? ഒരു ഗുഡ് മോർണിംഗ് പറ.
Good morning.
Good morning.
Good morning. Good morning.
രാവിലെ എല്ലാവരും റെഡിയായി. കണ്ടേ കുഞ്ഞുമണി, കുഞ്ഞുമണി. ആ ആ വല്യമണി വരുന്നില്ലെന്ന്. വല്യമണി ഇവിടെ അമ്മച്ചിയോടെ കൂടെ നിൽക്കുവാന്ന്.
എന്നെ തകർത്തു ആരാടാ?
ആയിരുന്നു
പൂച്ച വരുന്നു.
അമ്മച്ചി ഇത് തകർത്തു വാരാനാ.
ആ അച്ചാച്ചന്റെ കുഞ്ഞുമണിയേ, അച്ചാച്ചന്റെ കുഞ്ഞുമണിയേ. രാവിലെ നമ്മുടെ ആൻസൺ വന്നിട്ടുണ്ട്. ആൻസൺ
ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇതിനൊക്കെ പോയിട്ട് പോയ കാര്യം നടക്കൂല.
ആ അളിയൻ വരുന്നുണ്ട്.
അളിയൻ വീട്ടിൽ പോവാ.
അളിയൻ വീട്ടിൽ പോവാണ്. അളിയൻ ഇവിടുത്തെ സേവനം മതിയാക്കുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് വരും.
അല്ല, അത് വിളിക്കല്ലേ,
ഏ
അത് ഞാൻ സ്നേഹത്തിൽ വിളിക്കുന്നയാടാ.
അത് വിളിക്കൽ അത് വിളിക്കല്ലേ.
ഏതാ മറ്റേ ആൻസിനെ എന്ത് വിളിക്കില്ലെന്നാടാ?
ആൻസർ
അത് ഞാനാ വിളിക്കുന്നേ, ഞാൻ വിളിക്കുന്നയാ.
ഏ ആ ഒന്നുമില്ലെന്ന്.
അതാരും
ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ഒക്കെ വണ്ടി കേട്ടോ. നമ്മുടെ നാട്ടിൽ വന്നപ്പോ പിന്നെ
ഫിൽറ്റർ വാങ്ങിക്കാൻ വരുമ്പോ
ഞാൻ വിളിക്കുന്നവരെ ആരും വിളിക്കാറില്ലല്ലോ.
വണ്ടി ഇവിടെ ആയി.
അല്ല, അങ്ങനെ വിളിക്കാറില്ലല്ലോ ആരും.
എടാ ഓൾ സെറ്റ് അല്ലേ?
ചുങ്ക് വിളിക്കുന്നു.
ആ
ഓക്കെ, ചുങ്ക്
എന്നാ കേറിരി
ആ കയറിയിരുന്നോ,
വിളിക്കുന്നു.
കുഞ്ഞുമണി പിടിച്ചു.
ഇരുന്നോ ഇരുന്നോ, പിടിച്ചോണ്ടിരുന്നോ.
എന്റെ മോനെ
ഞാൻ ബാക്കിരുന്ന് ഇച്ചിരി ഉറങ്ങട്ടെ. പോട്ടെ ഡാഡി, പോട്ടെ വരാം. ഡാഡി ഹഗ്ഗി.
ബൈ ബൈ. എന്നാ എന്നെ പിടിച്ച ഞാൻ ബെൽറ്റ് ഇട്ട കേറി ഇരുന്നിട്ട്.
നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം നാല് മണിക്കൂറുണ്ട് ഇവിടുന്ന്. നാല് നാലര മണിക്കൂറുണ്ടോ? എത്ര മണിക്കൂറുണ്ടോ?
നാല് മണിക്കൂർ എന്തായാലും ഉണ്ട്.
ആ നാല് മണിക്കൂറുണ്ട് എറണാകുളം വി എഫ് എസ് ഓഫീസിലോട്ട്. പോകുന്ന വഴിക്ക് എവിടുന്നാലും നല്ല രീതിയിൽ നല്ല ബ്രേക്ക്ഫാസ്റ്റ് അടിക്കണം. അതാണ് മെയിൻ അജണ്ട. ശുങ്കുവിന്റെ സ്കൂള് കഴിഞ്ഞു. ശുങ്കു ഇന്നലെ സ്കൂളിൽ എന്തൊരു പറഞ്ഞേ,
അവന്റെ ഫേവറേറ്റ് ടീച്ചറെ കാണും.
ആ ഫേവറേറ്റ് ടീച്ചർമാരെയൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന്. ഒരു ദിവസം വൺ ഡേ സ്കൂളിൽ പോകണം, ഫേവറേറ്റ് ടീച്ചർമാരെയൊക്കെ വിസിറ്റ് ചെയ്യണമെന്ന്. ഞാൻ എന്റെ സ്കൂളിൽ നാളെ പോകുന്നുണ്ട്,
അതന്നെ ഫേവറേറ്റ്.
പഴയ പഴയ ചരിത്രം
ചരിത്രങ്ങൾ അറിയാൻ.
ഞാനും പോകുന്നുണ്ട് ചരിത്രങ്ങൾ അറിയാൻ.
കേട്ടിട്ട് പോവാ.
എന്നെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ പറയൂ അവര്.
അതെനിക്കറിയാം. അത് ഞാൻ മമ്മി പറഞ്ഞതിൽ നിന്ന് ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ട്.
ആണ് റെക്കോർഡ് ചെയ്യണേ.
നമ്മളോട് പട്ട കലയപുരം, കലയപുരമായി കലയപുരം നമ്മുടെ അളിയനച്ഛന്റെ വീട് ഇവിടാണ്, ഫാദർ കോശി ജോൺ.
അല്ലേ?
ആൻസൺ കറങ്ങി തിരിച്ച് എവിടെ ഒരു കടയെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ വന്നപ്പോ കുഞ്ഞുമണിക്ക് തൊട്ടിലുണ്ട്. എവിടെ ഏതാണ് ഈ കട?
ആർക്കേ
ആ ആ ഇത് ഏതാ സ്ഥലം? ഞാൻ ഉറങ്ങുമായിരുന്നു.
ഏറ്റുമാനൂരെടുത്താ ഏറ്റുമാനൂരടുത്ത്.
ഏറ്റുമാനൂർ അടുത്താണ്. ആ എന്തായാലും ഇവിടെ വന്നപ്പോ തൊട്ടിലുണ്ട് കുഞ്ഞുമണിക്ക്. എട്ടേ മുക്കാലായി. രാവിലെ ആറു മണി തൊട്ട് പറയുന്ന ഏടാ എവിടെയെങ്കിലും ഒതുക്കി ഫുഡ് കഴിക്കാന്ന്.
ആറു മണിക്ക് വീട്ടിലിരിക്കുമല്ലയോ?
ഇല്ല, ആറ് അന്നേരം തൊട്ട് വിശപ്പല്ലേ, എഴുന്നേറ്റാ മുതൽ വിശപ്പാ.
ഞങ്ങള് കേറാന്ന് പറഞ്ഞ കടയുടെ അവിടെ എത്തി കഴിഞ്ഞ് വിളിച്ചു കഴിഞ്ഞിട്ട് ഇച്ചു അറിഞ്ഞില്ല.
ഉറങ്ങല്ലേ, ഇങ്ങനെ ഉറങ്ങല്ലേ.
കൂർക്കം വലിച്ച് ഉറങ്ങുക ചെയ്തേ.
ആ
അതുകൊണ്ട് ഞങ്ങള് ഞങ്ങൾ അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കട അരമനയുടെ അവിടെ വന്നപ്പോഴും നോക്കി, എന്നിട്ടും വിളിച്ചിട്ടായിരുന്നില്ല.
ആ.
കൂർക്കം വലിക്കുക ചെയ്തേ.
എന്നിട്ട് ഐ- കോട്ടയത്ത് അയടെ വന്ന്, ആ, കോട്ടയത്ത് വന്നപ്പോഴും ഉറങ്ങുക.
അത് തന്നെ കോട്ടയത്ത് വന്നു കഴിഞ്ഞപ്പം നോക്കി. എന്നിട്ട് ഇപ്പൊ പിന്നെ എഴുന്നേറ്റപ്പോ
ആ.
നീ അത് പറഞ്ഞേ.
ചോദിച്ചു നോക്ക്, ഞങ്ങൾ തിരുവല്ലായിൽ തൊട്ട് നോക്കുന്നത്.
രാവിലെ പൂരി ഓർഡർ ചെയ്ത്, പൂരി വട, അഞ്ചു എന്തോടാ നെയ് റോസ്റ്റ്. ആൻസർ
എനിക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പോ മുട്ട റോസ്റ്റ്. നമ്മളെന്തായാലും പേട്ടയിലെത്തി. പേട്ട അവിടാണ് വന്നത് കേട്ടോ, വി എഫ് എസ് ഓഫീസിൽ. ഇവിടെ പന്ത്രണ്ടരയ്ക്കായിരുന്നു നമ്മുടെ അപ്പോയിന്റ്മെന്റ്. അപ്പോയിന്റ്മെന്റ് ചെയ്തത് ശ്രീജിത്ത്. പിന്നെ ഇത് നമ്മുടെ ഫ്രീനു, ഫ്രീനുവിന്റെ ഫ്രണ്ട് ജിനു അല്ലേ? അപ്പൊ കണ്ട ഒരു സന്തോഷം. Thank you.
ആയിക്കോട്ടെ, thank you
നമ്മുടെ എല്ലാ പരിപാടിയും ചെയ്യുന്ന ശ്രീ ശ്രീജിത്താ കേട്ടോ.
thank you thank you thank you so much.
തിരിച്ചു വണ്ടി കയറിയതാണ്. ഒരാളുടെ വിസ സബ്മിഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ചു പോവാണ്. നമ്മുടെ വിസ സബ്മിഷനൊക്കെ ചെയ്തത് നേരത്തെ കാണിച്ച ശ്രീജിത്താണ് കേട്ടോ. നമ്മുടെ അഞ്ജുവിന്റെ എല്ലാവരുടെയും അവരെ ശ്രീജിത്താണ് ചെയ്തത്. ഞാനെപ്പോഴും എന്നോട് ആരില്ല നമ്മുടെ ആരാ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ശ്രീജിത്തിന്റെ നമ്പറാണ് കൊടുക്കുന്നത്. അപ്പൊ വേറെ ഇവിടെ തന്നെ അടുത്ത പരിപാടി ഉണ്ട്. ഇനി എന്തെങ്കിലും കഴിക്കുക. ആ കലൂര് ലുലു മാളിലാണ് പള്ളിയിൽ പള്ളിയിൽ പോണം. പിന്നെ അതിന് ലുലു മാളിൽ പോകണം. ഞങ്ങൾ അവിടുന്ന് വിസയുടെ കാര്യം ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബി ആർ പി കാർഡ് കിട്ടാൻ ലേറ്റ് ആവും. പിന്നെ നമ്മുടെ നാട്ടിൽ വരുമ്പം തിരിച്ചു പോകും, ബി ആർ പി കാർഡ് ഇല്ലെങ്കിൽ പ്രോബ്ലം ആവും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെയ്തില്ല, നാട്ടിൽ വന്നിട്ട് ചെയ്തു. നാട്ടിൽ ചെന്ന് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പം നമ്മൾ പോകുന്നതിന് മുമ്പേ വിസ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ വിസയെ കൊണ്ട് പോയാൽ മതിയല്ലോ, ബി ആർ പി കാർഡിന്റെ ടെൻഷൻ ഇല്ലല്ലോ. ആ
കുഞ്ഞുമണി വണ്ടി ഓടിക്കാൻ പോകും.
കുഞ്ഞുമണി വണ്ടി പിടിക്കാൻ പോകണം. ഇവിടുത്തെ തിരക്കാണ് കേട്ടോ, ഭയങ്കര നല്ല തിരക്കാണ്. നമ്മുടെ ആ ഒരു ടൈമിങ്ങിനനുസരിച്ച് അവർ അതിനകത്തോട്ട് ഉള്ളിലോട്ട് കയറ്റും. മഹാരാജാസ് കോളേജ് കേട്ടോ, സുഭാഷ് പാർക്ക്, ഹൈക്കോടതിയിലോട്ട് പോകുന്ന വഴി കേട്ടോ. Edappally, Bolgatty, Vallarpadam, Subhash Bose park, general hospital Ernakulam.
നമുക്ക് കേൾക്കുമ്പോ സന്തോഷം.
നമ്മുടെ വീഡിയോ കാണുന്നൊരു
പേര് പറഞ്ഞു.
അബില്ലേ നമ്മള് കലൂർ പള്ളി വന്നതാണ്. കലൂർ പള്ളി
സെന്റ് ആന്റണീസ് ഡ്രൈവ്.
സെന്റ് ആന്റണി ചർച്ചിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മൾ എപ്പോ വന്നാലും എറണാകുളത്ത് വന്നാലും ഈ പള്ളി വരുന്നതാണ്.
അന്തോനീസിന്റെ അടുത്ത് ഒന്ന് പറഞ്ഞേക്കും പോന്ന്.
കലൂർ പള്ളി വന്നതാണോടി. പാർക്കിംഗ് അപ്പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. അൻസിനിവിടെ ബീഫ് ബിരിയാണി പറഞ്ഞിട്ടുണ്ട്. അളിയനവിടെ നോൺ വെജ് മീൽ പറഞ്ഞിട്ടുണ്ട്. അഞ്ചു നോൺ വെജ് മീല്, ഞാൻ പുട്ട്, ബീഫ് പുട്ട് പറഞ്ഞത് അബദ്ധമായി പോയി. സാധനം ചെറുതാണ്, ഒരു പുട്ട് തികയും തോന്നുന്നില്ല.
ഇത് ഇതായിരിക്കും.
ഇന്നലെ കാളാഞ്ചി അഞ്ചു ഓർഡർ ചെയ്തയാ.
കാറാഞ്ചി ഞാനല്ല, എനിക്ക് തല്ലിട്ടാക്കണ്ട, നൈസായിട്ട് മോൻ ഓർഡർ ചെയ്തതാണേ, ഞാനല്ല കേട്ടോ.
ലുലു പോണോന്ന് പ്ലാൻ ചെയ്തതാണ്, പക്ഷെ ലുലു പോകുന്നില്ല. അപ്പുറത്ത് ഭയങ്കര ക്യൂ ആണ്. അത് ഫുള്ള് നഷ്ടങ്ങളുടെ കച്ചവടം ആയതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോവാണ്. രാവിലെ പോയി നല്ല ഫുഡായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ എന്റെ മൈക്കിന് കണക്ട് ചെയ്യാൻ ഒരു കണക്ടർ മേടിക്കാൻ പോയി. അവിടെ കേബിൾ മാറിപ്പോയി, പൊട്ടിച്ച് കഴിഞ്ഞു കുത്തിയപ്പോ അവിടെ ആ കേബിളിന് ആയിരത്തി അഞ്ഞൂറ് രൂപ അവിടെ പോയി, ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ നഷ്ടം നമ്പർ വൺ. അത് കഴിഞ്ഞിപ്പോ ഫുഡ് കഴിക്കാൻ വന്നു, ഒരു കാശിനും കൊള്ളത്തില്ല. ആഗ്രഹം കൊണ്ട് കയറിയതാണ്.
അവിടെയും തേപ്പ്.
അവിടെ തേപ്പ്.
അത് കഴിഞ്ഞിപ്പോ ആൻസറിന്റെ തേപ്പ്.
അത് കഴിഞ്ഞപ്പോ ആൻസൺ, ആൻസന്റെ വേറൊരു തേപ്പ്. ആൻസൺ വണ്ടിയുടെ കീ ഇതിനകത്തിട്ട്
അങ്ങനെ ഓക്കെ.
ഒരു മിസ്റ്റേക്ക് ആർക്കും പറ്റും.
അങ്ങ് വണ്ടി ലോക്ക് ചെയ്ത് പിന്നെ അത് വിളിക്കുക, ആളെ വിളിച്ചു. അത് വന്ന പിള്ളേര് പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, അവര് സന്തോഷത്തോടെ പോകാൻ തന്നെയാണ്. അതൊന്നും അത് നഷ്ടമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. പക്ഷെ ഇവൻ നമ്മുടെ ഇവൻ നമ്മുടെ സമയം കളഞ്ഞു.
അത് നിങ്ങളുടെ ബിഗ് ഫാനല്ലേ? എന്താ വേണം രണ്ട്?
വന്ന പിള്ളേര് നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേരാ. അപ്പൊ കറങ്ങി തിരിഞ്ഞ് പോവാണ്. അളിയനെ കൊടുത്ത് കുഞ്ഞുമണിയെ നോക്കുന്ന ചുമതല. ഷോർട്സ് അടിച്ചില്ലെന്ന് വേണ്ട, ഇന്ന് ഫ്രൂട്ട്സ്.
ഇല്ല, അത് പോയില്ല.
അങ്ങനെ അളിയൻ വൈറ്റില ഹബിൽ ഇറങ്ങി വീട്ടിലേക്ക് പോവാണ്. ഞങ്ങള് രണ്ടു ദിവസം കഴിഞ്ഞ് മീറ്റ് ചെയ്യും അല്ലേ അളിയ?
പിന്നല്ലാതെ
അമ്മ ഓടിക്കും.
മമ്മിയും പപ്പയും അവിടെ ഇല്ല, അവര് ഹോസ്പിറ്റലിൽ പോയേക്കുവാ.
ഇവിടുന്ന് റൈറ്റ് അഞ്ചോ
അപ്പൊ പെരുന്നാളിന് രണ്ടു ദിവസം കഴിഞ്ഞ് ഞങ്ങള് അങ്ങോട്ട് പോകും.
അങ്ക അങ്ക ടാറ്റ.
താത്ത ടാറ്റാ.
അങ്ങക്ക് ടാറ്റാ.
ഓക്കെ ബൈ അളിയാ.
അയ്യോ, എന്റെ അസിസ്റ്റന്റ് പോകുന്നേ. ഞാനിനി ആരെ വിളിക്കുവോ? അതെടുത്തതായോ ഇതെടുത്തതായോ?
ഇനി എനിക്ക് പണി തുടങ്ങിയേ.
അവനുള്ളപ്പോ എനിക്ക് എല്ലാത്തിനും സഹായിക്കുമോ?
അളിയാ പോലെ അളിയാ.
അളിയാ പോലെ അളിയാ, എന്നെ കൊല്ലി അളിയാ.
ഞാൻ പോന്നേ.
കുഞ്ഞുമണി താത്താ. കുഞ്ഞുമണി കുഞ്ഞുമണി അന്നേരം അവിടത്തെ കാഴ്ചകൾ
ടാറ്റാ.
എന്തോ എന്തോ
അത് താരാ.
പെരുങ്കല്ല, എന്റെ ബാഗ് അടിച്ചു
താത്താ
നിന്റെ ബാഗ് അടിച്ചോണ്ട് പോകണോ?
മാറ്റിക്കൊണ്ട് പോകുന്നടാ.
താത്താ
എന്റെ കുഞ്ഞു ബാഗ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതേ.
ഹായ് ടാറ്റാ
അളിച്ചിരിക്കുന്നു. അങ്കക്ക് ടാറ്റ വിടാ. ഉമ്മ ടാറ്റാ.
ടാറ്റാ. ഓക്കെ അളിയാ.
Okay bye.
Continue on. So മറന്നുപോയി. Continue for two kilometers on Kanchiramatham Puthankavu Road.
Puthan Pala road, Puthenkavu road.
Puthankavu Road. Kanchiramatham Puthankavu Road.
ഗൂഗിളിൽ പറഞ്ഞ കേട്ടോ, ഗൂഗിളേച്ച് പറഞ്ഞു തന്നെയാണ്. Take the next left to Kanjiramattom Puthenkavu road.
Puthankavu Road.
Doubt ഉണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് അടിച്ച് നോക്കിയാൽ മതി. അങ്ങനെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. ഞങ്ങള് ഗൂഗിൾ ചേച്ചി കളിയാക്കിയതല്ല. ഞങ്ങള് കഞ്ഞി കാഞ്ഞിരമറ്റം റോട്ടിലൂടെ പോവാ, Kanjiramattom റോട്ടിലൂടെ പോവാണ്.
Kanjiramattom.
ഒന്ന് പറഞ്ഞ് മനസ്സിലായത്, രണ്ടാമത് പറഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായത്.
Kanchiramatham Puthankavu.
To Kanjiramattom Thalappara Road, Kanjiramattom Thalolaparambu Road.
ആ Kanjiramattom Thalayolaparambu road, Kanjiramattom Thalayolaparambu road.
Kanchiramattam Thalolaparambu Road.
Continue on Kanjiramattom Thalolaparambu Road for eleven kilometers.
Okay ചേച്ചി. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി.
കുഞ്ഞുമണി,
കുഞ്ഞുമണി ഇതാ കിടക്കുന്നത്. എനിക്ക് വേണ്ടി
കുഞ്ഞുമണി, കുഞ്ഞുമണി അമ്മച്ചി എവിടെ പോയെന്ന് ചോദിച്ചു.
ടയേർഡായി കേട്ടോ.
അമ്മച്ചി എവിടെ പോയി ആയത് എവിടെയെന്ന് ചോദിച്ചു.
പത്തരയായി കേട്ടോ, രാത്രി പത്തരയായി.
അമ്മച്ചി എവിടെ പോയെന്ന് ചോദിച്ചു.
അവിടുന്ന് ഫുഡ് കഴിച്ചതേ ഉള്ളൂ, പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല. തിരിച്ചിവിടെ വന്നു. ഇനി വല്ല തണ്ണിമത്തന ഫ്രൂട്ട്സോ വല്ലതും കഴിച്ചിട്ട് കിടന്നു കിടന്നുറങ്ങണം. അപ്പം good night, signing off Kaippans. ഇതോടെ രൂക്ഷം ഉറക്കത്തിലായിരുന്നു കേട്ടോ. അമ്മച്ചി ഇവിടെ വന്നപ്പോഴത്തേനെ അമ്മച്ചി പാടൊക്കെ മാറ്റി ഉടുപ്പൊക്കെ മാറ്റി കുട്ടപ്പയാക്കി. ഏ കുട്ടപ്പയാക്കി. ഏ.